അപ്പസ്തോലിക പര്യടനത്തിനായി ഫ്രാൻസിസ് പാപ്പ കസാക്കിസ്ഥാനിലെത്തി. ഉച്ചതിരിഞ്ഞ് 5:45-ന് നൂർ സുൽത്താൻ വിമാനത്താവളത്തിലെത്തിയ പാപ്പയെ കസാക്ക് പ്രസിഡന്റ് കാസിം ജോമ ടോക്കയേവും പരമ്പരാഗത വേഷധാരികളുമായവരും പൂക്കൾ നൽകി സ്വീകരിച്ചു. ലോക മത നേതാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയ പാപ്പ 3 ദിവസത്തെ പര്യടനമാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
രാവിലെ 7:30-ഓടെ ഫ്യൂമിച്ചിനോ വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട പാപ്പ 6.5 മണിക്കൂർ യാത്ര ചെയ്താണ് കസാക്കിസ്ഥാനിൽ എത്തിയത്. ലോക മതനേതാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പാപ്പ സെപ്റ്റംബർ 13 മുതൽ 15 വരെ കസാഖ്സ്ഥാൻ സന്ദർശിക്കുന്നത്. മതാന്തര സംവാദം, സമാധാനം, ഐക്യം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1986-ൽ വിളിച്ചു ചേർത്ത അസീസിയിലെ സമാധാന പ്രാർത്ഥനാ ദിനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 2003-ൽ കസക് മുൻ പ്രസിഡന്റ് നസർബയേവ് തുടക്കം കുറിച്ചതാണ് 3 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ലോക മതനേതാക്കളുടെ സമ്മേളനം. 38-ാമത്തെ അപ്പസ്തോലിക പര്യടനത്തിൽ 80 മാധ്യമപ്രവർത്തകർ പാപ്പയെ അനുഗമിക്കുന്നുണ്ട്. പാപ്പയുടെ സാന്നിധ്യം സമ്മേളനത്തിന്റെ മാറ്റുകൂട്ടുമെന്ന് Religions for Peace Secretary General Professor അസക്കരം വിലയിരുത്തി. ധാർമ്മിക ഉത്തരവാദിത്തങ്ങൾ നടപ്പിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുകയും സംഘർഷങ്ങൾ ഒഴിവാക്കി സമൂഹങ്ങളെ വീണ്ടെടുക്കാൻ ക്രിയാത്മകമായ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന മതനേതാവായാണ് മാർപ്പാപ്പയെ ലോകം കാണുന്നതെന്നും പ്രൊഫസർ അസാം ലോക മതനേതാക്കളുടെ സമ്മേളനത്തിൽ പാപ്പയുടെ സാന്നിധ്യത്തെക്കുറിച്ച് സംസാരിക്കവെ അഭിപ്രായപ്പെട്ടു. അതേസമയം യുദ്ധവും മറ്റ് സംഘർഷങ്ങളുമുള്ള ലോകത്തിൽ പാപ്പയുടെ കസഖ്സ്ഥാൻ സന്ദർശനം അനുരഞ്ജനത്തിലേക്കും കൂടിക്കാഴ്ചകളിലേക്കും നയിക്കാൻ സാധ്യതയുള്ള സുപ്രധാനമായ ചവിട്ടുപടിയാണെന്ന് മംഗോളിയയിലെ കർദിനാൾ ജോർജിയോ മരങ്കോയും പ്രതികരിച്ചു. ലോക മതനേതാക്കളുടെ സമ്മേളനത്തിലെ പാപ്പയുടെ സാന്നിധ്യം ലോകം ഉറ്റുനോക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. 50 രാജ്യങ്ങളിൽ നിന്നുള്ള 108 മതനേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കസാഖ്സ്ഥാനിലേക്കുള്ള യാത്രാമധ്യേ ചൈന സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പാപ്പ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. ഉച്ചതിരിഞ്ഞ് 5:45-ന് നൂർ സുൽത്താൻ വിമാനത്താവളത്തിലെത്തിയ പാപ്പയെ കസക് പ്രസിഡന്റ് കാസിം ജോമാറ്റ് ടോക്കയേവും പരമ്പരാഗത വേഷധാരികളായവരും പൂക്കൾ നൽകി സ്വീകരിച്ചു. കസഖ്സ്ഥാൻ പ്രസിഡൻഷ്യൽ പാലസിൽ പാപ്പയ്ക്ക് വൻ സ്വീകരണവും ഒരുക്കിയിട്ടുണ്ട്. കസക് പ്രസിഡന്റ് കസിം ജോമോട്ട് ടോക്കയേവ്, മറ്റ് കസക് പ്രതിനിധികൾ, നയതന്ത്രജ്ഞർ തുടങ്ങിയവരുമായുള്ള കൂടിക്കാഴ്ചകളാണ് പ്രധാനമായും ആദ്യ ദിനത്തിൽ നടക്കുക. International desk, Shekinah news.